ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയും ആകാശും കൂടെ സ്വന്തം വീട്ടിലിരുന്ന് സന്തോഷത്തോടുകൂടി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഇറങ്ങുക. അപ്പോൾ അച്ഛൻ പറയാണ്, മോനെ ഇന്നൊരു ദിവസം നിങ്ങൾക്കിവിടെ നിന്നുകൂടെ, ഇത്രയും രാത്രിയായില്ലേ? അപ്പോൾ മീനാക്ഷി, അയ്യോ അത് പറ്റത്തില്ല അച്ഛാ, ഞാൻ ഓഫീസിൽ നിന്ന് നേരെ ഇങ്ങോട്ട് വന്നതാ. പിന്നെ ആകാശ് കടയിൽ നിന്നാണ് ഇറങ്ങി വന്നത്, പിന്നെ അച്ഛന് കണ്ടേ പറ്റുള്ളൂ എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് തന്നെ ഓടി വന്നത്. ഇത്രയൊക്കെ നിന്നു, പിന്നെ ഭക്ഷണം കഴിച്ചു, രാത്രി വരെ നിന്നു. ഇതൊക്കെ അച്ഛൻ പറഞ്ഞിട്ടാ. ഇനി നമ്മൾ വരാം, ഒരാഴ്ചയല്ല ഒരു മാസം നിൽക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ വരാം. ഇപ്പം എന്തായാലും ഞങ്ങൾ പോട്ടെ, നാളെ എന്തായാലും ചെക്കപ്പല്ലേ, എന്തായാലും അമ്മയ്ക്ക് പോകണമല്ലോ സ്കൂളിലേക്ക്. അപ്പോൾ പിന്നെ അമ്മ അച്ഛൻ ഒറ്റയ്ക്ക് പോകണ്ട, ഞങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളാമെന്ന് പറയാം. ഞങ്ങൾ എന്തായാലും ഇന്നിപ്പോൾ പോട്ടെ, എന്നാൽ പിന്നെ പോയി വാ മക്കളെ എന്ന് പറഞ്ഞ് അവരെ പറഞ്ഞു വിടാം കേട്ടോ. അവർ പോകുമ്പോൾ തന്നെ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നുണ്ട്. അച്ഛൻ പറയാണ്, ഓ ആകാശ് എത്ര നല്ല പയ്യനാ, ഞാൻ അവനെ മനസ്സിലാക്കാൻ വിട്ടുപോയി, നല്ല സ്വഭാവമുള്ള ഒരുത്തൻ. അതെ അത് ശരിയാ. പിന്നെ നമുക്കേ അവരെ സ്ഥിരമായിട്ട് ഇവിടെ അങ്ങ് നിർത്തിയാലോ രാജിയും ചോദിക്കാട്ടോ. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, അതെ അതൊന്നും ഇപ്പം വേണ്ട, ഇപ്പോൾ അവൾ അവളുടെ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കല്ലേ, അതങ്ങനെ തന്നെ പൊക്കോട്ടെ. എന്നാലും ഇത്ര കാലം അവളുടെ വീട്ടിലല്ലേ താമസിച്ചത്, ഇനി കുറച്ചു കാലം നമ്മളെ കൂടെ നിൽക്കട്ടെ. അതിപ്പോൾ ആകാശ് സമ്മതിക്കുമെന്നൊന്നും അറിയില്ലല്ലോ, വരട്ടെ, ഇനിയിപ്പോൾ ദിവസങ്ങളുണ്ടല്ലോ, കുറച്ച് ദിവസം നിൽക്കാനായിട്ട് അവർ വരാമെന്ന് പറഞ്ഞിട്ടല്ലേ പോയത്. എന്തൊക്കെ തന്നെയായാലും രാജി, ബന്ധങ്ങൾക്കപ്പുറം ഒന്നുമില്ല. ബന്ധുക്കൾ ഒരുമിച്ച് കൂടുമ്പോഴും ബന്ധങ്ങൾ അടുത്ത് വരുമ്പോഴും ഒരു പ്രത്യേക സന്തോഷം തന്നെയാണ്. എനിക്കിപ്പോൾ ഒരുപാട് ജീവിക്കാൻ തോന്നുവാണ്. അതെനിക്ക് മനസ്സിലായി, സന്തോഷം മുഖം കണ്ടാൽ അറിയാലോ. അതാ എനിക്ക് മോളും മരുമോനും ഒക്കെ ഇവിടെ ഉള്ളതാ സന്തോഷം. നമുക്ക് നോക്കാം, വരും ഓരോ ദിവസങ്ങൾ കഴിയുമ്പോൾ നമുക്ക് ആകാശിനോട് സംസാരിച്ച് സ്ഥിരമായിട്ട് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യാം എന്നവർ സംസാരിക്കട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബാലൻ ഭയങ്കര സന്തോഷത്തോടുകൂടി രാമേട്ടനെ വിളിച്ച് കാര്യം പറയാം. രാമേട്ടനാണെങ്കിൽ രാത്രി കടയൊക്കെ അടച്ചിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക ഒരു ഹോട്ടലിൽ ചെന്നിട്ട്. അപ്പോഴാണ് ബാലൻ്റെ കോള്. എന്താടാ രാമേട്ടാ, എനിക്കിന്ന് സന്തോഷം സഹിക്കാൻ പറ്റണില്ല. എന്ത് പറ്റി? അല്ല എനിക്ക് ഒരു എന്താ നിനക്ക് ലോട്ടറി അടിച്ചോ? അല്ല അതിലും വലിയ സന്തോഷമാണ്. എന്താ? അതല്ല എനിക്കിന്ന് ഇവിടെ എൻ്റെ ബർത്ത്ഡേ ഇവിടെ ആഘോഷിച്ചു. ഒന്ന് പോ ബാല, അതൊക്കെ ചുമ്മാ പറയണല്ലേ. ഇല്ല, എൻ്റെ മക്കളെല്ലാവരും കൂടെ ചേർന്നിട്ട് എനിക്കൊരു സർപ്രൈസ് തന്നു, ബർത്ത്ഡേ അടിപൊളിയായിട്ട് ആഘോഷിച്ചു രാമേട്ടാ. ആണോടാ? ഓ സന്തോഷമായി, ഇങ്ങനെയൊക്കെ തന്നെ വേണം. എനിക്ക് ഭയങ്കര സന്തോഷം. എൻ്റെ കുടുംബത്തിലും എല്ലാവരും ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുമ്പോൾ ഒരു വല്ലാത്ത ഫീലിങ്സാണ്, അതെനിക്ക് കിട്ടി രാമേട്ടാന്ന് പറഞ്ഞ് സന്തോഷിക്കട്ടോ. അപ്പോൾ രാമേട്ടൻ പറഞ്ഞു കൊടുക്കണം, അതേടാ അതങ്ങനെ തന്നെയാണ്, നിന്നെ അവരെത്രത്തോളം സ്നേഹിക്കണം എന്ന് നിനക്ക് മനസ്സിലായില്ലേ, അതുപോലെ ഇനി നീയും മാറണം, കുറച്ചൊക്കെ മക്കളെ ചേർത്ത് വെക്കണം, അവരെ ഒപ്പം നിന്ന് സ്നേഹിക്കണം, അവരെ അകറ്റി നിർത്തരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ കേട്ടോ. അപ്പം എല്ലാവരും എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നു എന്നൊക്കെ പറയുമ്പോൾ രാമേട്ടൻ പറയാം, എടാ ഇനിയിപ്പം നീ സമാധാനപ്പെട്, എനിക്കൊന്നും തരാൻ പറ്റിയില്ല, അടുത്ത വർഷം നമുക്ക് ഇതിലും ഗംഭീരമായിട്ട് ആഘോഷിക്കണം. അപ്പോൾ നിൻ്റെത് മാത്രമല്ല നിൻ്റെ മക്കളുടെ എല്ലാവരുടെയും പിറന്നാളും ഇതുപോലെ ആഘോഷിക്കണം, നമുക്ക് ഗോമതി സ്റ്റോറി തന്നെ ആഘോഷിക്കാം അടുത്ത വർഷം, അതാകുമ്പോൾ എനിക്കും നിനക്കൊരു ഗിഫ്റ്റ് തരാമല്ലോ എന്ന് പറയാം. ഓ എൻ്റെ പൊന്നു രാമേട്ടാ, നിങ്ങൾക്ക് എനിക്ക് ഗിഫ്റ്റ് തരാനായിട്ട് ബർത്ത്ഡേ തന്നെ വേണമെന്നുണ്ടോ? അങ്ങനെയല്ലോ, നിങ്ങൾ തന്നെ എൻ്റെ ഒരു ഗിഫ്റ്റ് തന്നെയല്ലേ എന്ന് അവർ സന്തോഷം പങ്കിടും കേട്ടോ. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തെ റൂമിൽ ഇരുന്നും കൊണ്ട് ആര്യനും അതുപോലെ മിത്രയും കൂടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. മിത്ര അടുത്ത് ചോദിക്കുന്നുണ്ട് ഇന്നത്തെ ആഘോഷമൊക്കെ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ എന്ന്. ആ മീനാക്ഷി ചേച്ചി ആകാശേട്ടനും ഇല്ലാത്തതുകൊണ്ട് എന്തോ പോലെ, ബാക്കിയൊന്നും കുഴപ്പമില്ല. പിന്നെ അവരെന്തായാലും അവരുടെ സ്വന്തം വീട്ടിലേക്കല്ലേ പോയാൽ, അതിലെന്തായാലും സന്തോഷമുണ്ട്. മീനാക്ഷി ചേച്ചിയുടെ അച്ഛനും അമ്മയൊക്കെ ഇപ്പോൾ സന്തോഷത്തോടെ അവർ സ്വീകരിച്ചല്ലോ, അത് വലിയ സന്തോഷം തന്നെയാണ്. പിന്നെ ഇവിടുത്തെ ചടങ്ങൊന്നും അവരറിഞ്ഞതുമില്ലല്ലോ, അറിയിച്ചതുമില്ല. ആ പോട്ടെ, കുഴപ്പമില്ല. പിന്നെ നിനക്ക് നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ അടുത്ത് പോകണമെന്ന് നിനക്ക് ആഗ്രഹം ഉണ്ടാകും ചോദിക്കുക. ആ അതിപ്പോൾ ഏതൊരു ആൾക്കാ ഇഷ്ടമില്ലാണ്ടിരിക്കുക. എന്നെ അവർ ചെയ്യുന്നതൊന്നും തെറ്റൊന്നും അല്ല ആര്യ. കാരണം കല്യാണ ദിവസം എല്ലാം ഉറപ്പിച്ച് വെച്ചിട്ട് തലേ ദിവസം വേറൊരാളോട് ഇറങ്ങിപ്പോയി എന്ന് പറയുമ്പോൾ ഏതൊരു അച്ഛനും അമ്മയ്ക്കാ സഹിക്കാൻ പറ്റുക? അതുകൊണ്ട് അവരങ്ങനെ കാണിക്കുന്നതിൽ തെറ്റില്ല. പിന്നെ അവിടെ ഒരെണ്ണം ഉണ്ടല്ലോ അലോക്, അവൻ്റെ ചില മുടകളാണ് എനിക്ക് തീരെ പിടിക്കാത്തത്. പിന്നെ മിത്രേ, നിനക്ക് നിൻ്റെ അമ്മയോ അച്ഛനെയോ കാണണമെന്നുണ്ടെങ്കിൽ നീ എപ്പോൾ വേണമെങ്കിലും അപ്പുറത്തേക്ക് പൊക്കോട്ടോ, എനിക്കതിൽ വിഷമമില്ല. ഇല്ല ആര്യ, ആര്യനില്ലാതെ ഒരിക്കലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറില്ല, അത് ഉറപ്പാ എന്ന് പറയാം. ശരി, എന്നാൽ പിന്നെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താ ആര്യ? അത് ഇന്നലെ മുതലേ നീ എന്താ ടെൻഷൻ അടിച്ച് പേടിക്കണുണ്ടല്ലോ, എന്താ കാര്യം? അത് കേൾക്കുമ്പോൾ വീണ്ടും ഇത്ര ഞെട്ടിപ്പോവാട്ടോ. ഏയ് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയാം. ഇല്ല എന്തോ ഉണ്ട്, ഈ കേക്ക് കട്ടിയുന്ന സമയത്ത് പോലും ഞാൻ നിന്നെ ശ്രദ്ധിച്ചിരുന്നു, നീ പേടിച്ച് വിറയ്ക്കും പോലെ നിൽക്കുന്നുണ്ടായിരുന്നു ടെൻഷൻ അടിച്ചിട്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. ഏയ് ഒന്നുമില്ല ആര്യ, ഒരു കാര്യമില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ പെട്ടെന്ന് വെളിയിൽ ബൈക്ക് വരുന്ന സൗണ്ട് കേൾക്കുക. അയ്യോ മീനാക്ഷി ചേച്ചി ആകാശേട്ടൻ വന്നല്ലോ, നമുക്ക് പോവാന്നും പറഞ്ഞ് ഇവർ ഓടി വരാട്ടോ. അപ്പോൾ തന്നെ ഇവരകത്ത് കയറി വരുമ്പോൾ ഇവിടെ എല്ലാ അലങ്കാരങ്ങളും കേക്ക് കെട്ടിയതിൻ്റെ മിച്ചങ്ങളും ഒക്കെ കിടക്കുന്നുണ്ട്. അയ്യോ ഇവിടെ എന്ത് പറ്റി, എന്ത് ആഘോഷമായിരുന്നു ആകാശം, നമ്മളറിയാണ്ട് ഇവിടെ കേക്കൊക്കെ കട്ട് ചെയ്തിരിക്കണല്ലോ എന്ന് പറയാം. ഓ അപ്പോഴെല്ലാവരും എത്തുന്നതിന് മുമ്പ് ഓടി വരാണ് കേട്ടോ നമ്മുടെ ദേവി. എന്നിട്ട് പറയാ, അയ്യോ മീനാക്ഷി എത്തിയോ? അയ്യോ മീനാക്ഷി ഇല്ലാത്തത് വല്ലാത്ത കഷ്ടമായി പോയിട്ടോ, ഇന്ന് തന്നെ പോകണമായിരുന്നു നിൻ്റെ വീട്ടിലേക്ക്. എന്താ പറ്റിയ? ഇന്ന് അച്ഛൻ്റെ പിറന്നാളായിരുന്നു, ഇവിടെ നമ്മളെല്ലാവരും കൂടെ ആഘോഷിച്ച് ഒരു സർപ്രൈസ് കൊടുത്തു, ഗിഫ്റ്റൊക്കെ കൊടുത്തു, എന്തായിരുന്നു ആഘോഷം എന്ന് പറഞ്ഞ് അങ്ങ് തുടങ്ങി. അപ്പം തന്നെ ആകാശിൻ്റെയും മീനാക്ഷിയുടെയും മുഖം അങ്ങ് കടന്നൽ കുത്തിയോലും അങ്ങ് മങ്ങിപ്പോയി കേട്ടോ. കാരണം ഇത്രയും നല്ലൊരു ആഘോഷം അത് അച്ഛന് വേണ്ടിയിട്ട്, എന്നിട്ട് ഞങ്ങളെ അറിയിച്ചില്ലല്ലോ. അപ്പം എന്നാൽ പിന്നെ ദേവി വെറുതെ വിടും, ആരും അറിയാതെ സർപ്രൈസായിട്ട് നടത്തണമെന്ന് പറഞ്ഞതും പോരാ, ഇപ്പം മീനാക്ഷിനെ കുറ്റപ്പെടുത്തണേ, എന്നാലും മീനാക്ഷി നീ നിൻ്റെ വീട്ടിൽ പോയി കളഞ്ഞല്ലോ എന്നും പറഞ്ഞിട്ട്. പക്ഷേ ബാലൻ ആ സമയം ഓടി വന്നിട്ട് പറയാ, ആ നിങ്ങളെത്തിയോ, നിങ്ങൾ അച്ഛാ എന്നാലും പിറന്നാളിനെ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ, ഏയ് അതിൻ്റെ വിഷമമൊന്നും വേണ്ട, നിങ്ങളാരും അറിഞ്ഞില്ലല്ലോ, അറിഞ്ഞിട്ട് മനഃപൂർവ്വം പോയതുമല്ല, നിങ്ങൾ രണ്ടുപേരും എന്നോട് ചോദിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഈ കാര്യം പറഞ്ഞ് നിങ്ങൾ വിഷമിക്കുകയും വേണ്ട. അപ്പോൾ ദേവി വീണ്ടും ഇടയിൽ കയറി ചെന്ന് പറയുമ്പോൾ നമ്മുടെ ആര്യം പറയാം, എന്താ ചേച്ചി ഇങ്ങനെ പറയണത്, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ആരെങ്കിലും ഈ ബർത്ത്ഡേ ഫംഗ്ഷൻ്റെ കാര്യം അറിഞ്ഞു, ഇത് സർപ്രൈസായിട്ട് ചെയ്തല്ലേ, അച്ഛൻ പോലും അറിഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെ അവരറിയണത്, പിന്നെ ചേച്ചിയെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് അവരങ്ങനെ പിരിഞ്ഞു പോവാട്ടോ. അകത്ത് ചെന്നിരിക്കുന്ന നമ്മുടെ ദേവി ആനന്ദിൻ്റെ ചെവിയിൽ കൊളുത്തി കൊടുക്കുക, എന്നാലും എൻ്റെ ആനന്ദേട്ടാ നല്ലൊരു ദിവസമായിട്ട് ഈ മീനാക്ഷി ഇവിടുന്ന് മാറി നിന്നത് ശരിയായില്ല കേട്ടോ. അതെന്തിനാ നീ അങ്ങനെ പറയണ, അവൾ അറിയാത്ത കാര്യമല്ലേ, അറിയാത്ത കാര്യമോ, അച്ഛൻ്റെ പിറന്നാളല്ലേ, എനിക്ക് തോന്നണം മനഃപൂർവ്വം ആകാശിനെയും കൂട്ടി ഇവിടെ നിന്ന് പോയത് തന്നെയാണ്, അങ്ങനെയൊന്നും പറയല്ലേ. ഓ അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവരെ സൈഡിൽ നിൽക്കുള്ളൂ, ഞാൻ മാത്രം ഒറ്റയ്ക്കായിപ്പോവും, ഇത് ഇവിടുത്തെ സ്ഥിരം പണിയാണ്. അല്ലെങ്കിൽ തന്നെ കണ്ടില്ലേ ഇവിടെ ഒരു ഹണിമൂണിന് പോകണമെന്ന് പറഞ്ഞിട്ട് എത്ര ദിവസമായി.
കൊണ്ടുപോവോ? അപ്പോഴും കൂടപ്പിറപ്പുകൾ വേണം, സഹോദരങ്ങൾ വേണം, ഈ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. പിന്നെ അവരൊന്നും വേണ്ടേ ദേവി? അവർക്കൊന്നും ആഗ്രഹങ്ങളില്ലേ? അവർക്കൊന്നും പോകണമെന്നില്ലേ? പോട്ടെ, അവരൊറ്റയ്ക്ക് പോട്ടെ, നമുക്ക് രണ്ടുപേർക്കായിട്ട് പോയാൽ പോരെ? അത് പറ്റത്തില്ല, പോകണമെങ്കിൽ എല്ലാവരും കൂടി തന്നെ പോകും. കണ്ടോ, ഇതാണ് കുഴപ്പം. എല്ലാ സഹോദരങ്ങളും ഒക്കെ വേണം ആനന്ദേട്ടാ, പക്ഷേ ഇത് കുറച്ച് കൂടുതലാണ്. പിന്നെ ആര്യനെ അല്ലെങ്കിലും ആനന്ദേട്ടന് കുറച്ച് പേടിയല്ലേ? ആര്യനെ പേടിയോ? എനിക്കെന്തിനു പേടി? അവനെൻ്റെ അനിയനല്ലേ, എനിക്കൊരു പേടിയില്ല അവനെ. ഇല്ല ഇല്ല, ആര്യൻ ഇവിടെ എല്ലാവരോടും തർക്കുത്തരം പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അവന് ചെറിയ പേടി എന്തായാലും ആനന്ദേട്ടനുണ്ട്. അങ്ങനെ അതുകൊണ്ടാ അവൻ ഇപ്പോൾ അവൻ തന്നെ പറഞ്ഞു കാണും ചിലപ്പോൾ ഹണിമൂണിന് പോകണ്ട, പോകണമെങ്കിൽ എല്ലാവരും കൂടെ പോയാൽ മതിയെന്ന്. അതുകൊണ്ട് ആനന്ദേട്ടൻ ഇങ്ങനെ നിൽക്കണേ. ദേ ദേവി, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞുണ്ടാക്കരുതേ. അവൻ അങ്ങനെയൊന്നും പറയുന്ന ഒരാളല്ല, അവൻ ആൾ പാവാ. എന്നാലും എൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ തന്നെ. അല്ലെങ്കിലും ആനന്ദേട്ടൻ എപ്പോഴും എന്നോട് എന്താ പറയുക, എൻ്റെ ചക്കരയാണ് നീ പറയുന്നതിൽ അപ്പുറമില്ല, നീ പറയുന്നത് ഞാൻ കേൾക്കൂ, പറയുന്ന സമയത്ത് മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ ഇതെല്ലാം മാറും. എന്നിട്ട് മറ്റുള്ളവർ പറയണതെല്ലാം കേൾക്കും, ഞാൻ പറയണതൊന്നും കേൾക്കത്തില്ല. അങ്ങനെയൊന്നും പറയല്ലേ ദേവി. എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നീ പറയണ പോലെ തന്നെ നമുക്ക് രണ്ടുപേർക്കുമായിട്ട് ടൂറ് പോവാം. ഉറപ്പ്? ഉറപ്പാണോ? ഉറപ്പ്. വാക്ക് മാറില്ലല്ലോ? വാക്ക് മാറില്ല. എന്നാൽ പിന്നെ എൻ്റെ ചക്കരക്കുട്ടൻ ഉമ്മ എന്നൊക്കെ പറഞ്ഞു കുറേ കൂടെ അങ്ങ് സോപ്പിട്ടോ സോപ്പിട്ട് പതപ്പിച്ച് ആനന്ദിനെ കയ്യിലാക്കി. എന്നാൽ നമുക്ക് ഉറങ്ങിയാലോ? ശരിയെന്നും പറഞ്ഞു അവരിങ്ങനെ നിൽക്കുക കേട്ടോ. പക്ഷേ നമ്മുടെ ആര്യനും മിത്രയും മീനാക്ഷിയും ആകാശം കൂടെ ഒരുമിച്ച് നിന്ന് സംസാരിക്കുകയാണ്. ഇവർ നല്ല വിഷമത്തിലാണ് കേട്ടോ. അങ്ങനെ അവർ ചെന്ന് അവരോട് പറയുന്നുണ്ട്, ഞങ്ങളില്ലാത്തതിൽ എന്തെങ്കിലും വിഷമമുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ആര്യൻ പറയും, എന്താ ചേച്ചി ഇങ്ങനെ പറയല്ലേ, ഏട്ടത്തി പറയും പോലെ എല്ലാ കാര്യങ്ങളും, ഇത് സർപ്രൈസായിട്ട് നടത്തിയൊരു കാര്യമാണ്, അതുകൊണ്ട് ചേട്ടത്തി വന്നില്ല എന്ന് പറഞ്ഞ ഒരു വിഷമമില്ല, ചേച്ചി സന്തോഷത്തോടെ സ്വന്തം വീട്ടിൽ പോയില്ല, അതല്ലേ നമുക്ക് ഏറ്റവും വലിയ സങ്കടം, സോറി സന്തോഷം എന്ന് പറയാം. അപ്പോഴാണ് നമ്മുടെ മിത്ര പറയാ, ഇവിടെ അല്ലെങ്കിലും ചേച്ചി ഇല്ലാത്തത് കാരണം ആകെ വിഷമമുണ്ടായത് എനിക്ക് മാത്രമാണ്. അതെന്താടി നിനക്ക്? അല്ല, നിങ്ങൾ രണ്ടുപേരും സ്വന്തം വീട്ടിൽ പോയില്ലേ, എന്നെ എൻ്റെ അച്ഛനമ്മയും തിരിച്ച് വിളിക്കുന്നില്ലല്ലോ എന്നോർത്ത്. അപ്പോൾ ഇവർ വല്ലാതെ നിൽക്കുമ്പോൾ ഉടനെ മിത്ര പറയാ, അതല്ല ഞാൻ കുശുമ്പ് പറഞ്ഞതൊന്നുമല്ല കേട്ടോ, ഞാൻ ചുമ്മാ തമാശ പറഞ്ഞതാണേ, എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും തൽക്കാലം ഇല്ല, എന്തായാലും ഏട്ടത്തി ഒന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ സന്തോഷത്തോടെ ആയല്ലോ. പിന്നെ മിത്രേ, നാളെയും എനിക്കൊന്ന് വീട്ടിൽ പോവേണ്ടി വരും. അച്ഛനാണെങ്കിൽ നാളെ റിസൾട്ട് കാണിക്കേണ്ട ദിവസമാണ്, അമ്മയ്ക്കാണെങ്കിൽ സ്കൂളിൽ പോവുകയും വേണം, അച്ഛനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റത്തില്ല, പോകണം ചേച്ചി പോകണം, എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾ അവിടെ പോകണം, വിളിക്കുമ്പോഴൊക്കെ ഓടി ചെല്ലുകയും വേണം എന്നിങ്ങനെ മിത്ര പറയാണ് കേട്ടോ അവരുടെ സ്നേഹം. ഇതിനിടെ കൂടെ മിഥുനെ കാണിക്കുകയാണ്. മിഥുനും കൂട്ടുകാരോട് വലിയൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. എന്തായാലും ഗുഡ് മോർണിംഗും അതും ഇതുമൊക്കെ ഇട്ട് മിത്ര ശരിക്കും പേടിപ്പിച്ചിട്ടുണ്ട്. മിത്ര പേടിച്ച് വിറയ്ക്കണം. എന്നിട്ട് കയ്യിലിരിക്കുന്ന കുറച്ച് ഇവർ തമ്മിലുള്ള ഒരു കുറച്ച് ഫോട്ടോസുകൾ അയാളുടെ കയ്യിലുണ്ട്, അതിങ്ങനെ മിത്രയുടെ ഫോണിലേക്ക് ഇട്ട് കൊടുക്കും. അതങ്ങനെ പേടിച്ച് പേടിച്ച് അവൾ വിറയ്ക്കണം. അവസാനം എൻ്റെ വരുതിക്ക് വരണം. ഇനി ഒരു പക്ഷേ ആ ഫോട്ടോസ് അതിലിട്ടിട്ട് അവൾ മൈൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞാനത് സോഷ്യൽ മീഡിയയിലിടും. സോഷ്യൽ മീഡിയയിലിട്ട് കഴിഞ്ഞാൽ അറിയാലോ, പലർക്കും പല അഭിപ്രായങ്ങളാണ്. എൻ്റെ കൂടെ നിൽക്കാനും കാണും കുറേ ആളുകൾ. അങ്ങനെ ഞാൻ അവളെ നാണം കെടുത്തും. അങ്ങനെ അവളെ ഭർത്താവിനോട് പറയേണ്ട ഒരു ഗതികേട് വരുമല്ലോ. എടാ നീ ചെയ്യുന്നതൊക്കെ അബദ്ധമല്ലേ? ഒരബദ്ധവും ഇല്ല. പിന്നെ അന്ന് അവളെ എനിക്ക് കിട്ടിയില്ല, പക്ഷേ ഇനി ഞാൻ അവളെ സ്വന്തമാക്കും. അതെങ്ങനെ പറ്റും? നിയമപരമായിട്ട് അവളുടെ ഭർത്താവ് അവളെ കല്യാണം കഴിച്ചില്ലേ?
ആ കല്യാണമൊക്കെ ഉടായിപ്പാന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നിയമപരമായിട്ട് തന്നെ ഞാൻ അവളെ വിവാഹം കഴിക്കും, കാണിച്ചു കൊടുക്കും ഞാൻ അവളെ. അവൾ എൻ്റെ വരുതിക്ക് വരും, നോക്കിക്കോ. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കുരുക്കും ഞാൻ മുറുക്കുന്നുണ്ട് എന്ന് മിഥുൻ കൂട്ടുകാരനോട് പറഞ്ഞു കൊടുക്കാം കേട്ടോ. ആകാശനാണെങ്കിൽ തലേദിവസം അച്ഛൻ്റെ ബർത്ത്ഡേ കൂടാൻ പറ്റാത്തതുകൊണ്ടുള്ള വിഷമത്തിൽ നേരെ രാവിലെ തന്നെ അച്ഛൻ്റെ മുറിയിലേക്ക് ചെന്നിട്ട് അച്ഛനെ ക്ഷമ പറയുക കേട്ടോ. അപ്പം തന്നെ ബാലൻ പറയാം, നീ എന്തിനാ മോനെ എന്നോട് ക്ഷമയൊക്കെ ചോദിക്കണേ? ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞതല്ലേ നിങ്ങളറിയാത്ത കാര്യമാണെന്ന്. നിങ്ങൾ നിങ്ങളെ വീട്ടിൽ പോയതാണ് അതിലും വലിയ സന്തോഷം. എനിക്കതിലൊരു വിഷമവും ഇല്ലെന്ന് പറഞ്ഞില്ലേ? എല്ലാവരും ഗിഫ്റ്റൊക്കെ തന്നില്ലേ അച്ഛാ, എനിക്ക് തരാൻ പറ്റിയില്ല. എന്തിനാ മോനെ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനിയും ബർത്ത്ഡേകൾ വരുമല്ലോ, നിങ്ങളുടെയും ഒക്കെ നമുക്ക് ആഘോഷിക്കാം കേട്ടോ എന്നൊക്കെ പറയാം. ഇതിനിടയിൽ കൂടെ ആകാശിനോട് പറഞ്ഞിരിക്കണം, നീയേ ആര്യനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, അവൻ്റെ പോക്കൊന്നും അത്രയ്ക്ക് ശരിയല്ല. അല്ല അച്ഛാ, ആര്യൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ അച്ഛനിങ്ങനെ? അച്ഛൻ കുറച്ചുകൂടെ അവനോട് സ്നേഹത്തോടെയൊക്കെ ഇടപഴകണം. അച്ഛൻ എപ്പോഴും കുറ്റപ്പെടുത്തരുത്. ആ നീ എന്നെ ഉപദേശിക്കാൻ വരണ്ട, പറഞ്ഞ മനസ്സിലായല്ലോ. നിന്നോട് പറഞ്ഞ കാര്യം നീ ചെയ്താൽ മതി. നിനക്കും ഉണ്ട് ചില ഇതുപോലത്തുള്ള സ്വഭാവങ്ങളൊക്കെ, അതൊക്കെ മാറ്റി വെച്ചോ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, എന്നാലും നീ ആരെയും ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ആകാശനെ കുറച്ച് വിരട്ടൊക്കെ വിരട്ടിയിട്ടാണ് ബാലൻ നേരെ കടയിലേക്ക് പോകണം കേട്ടോ. അടുക്കളയിൽ നിൽക്കുന്ന ഗോമതിയോട് നമ്മുടെ മീനാക്ഷി ചെന്നിട്ട് വീണ്ടും പറയാം, അമ്മേ ഇന്നലെ എനിക്ക് എടി അതൊന്നും കുഴപ്പമില്ല, സാരമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ നീ എന്തിനാ അത് തന്നെ പറഞ്ഞിരിക്കണേ? ആ എന്നാലും എനിക്കത് വിഷമമുണ്ടെന്ന് പറയാം. വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അത് പോരാഞ്ഞിട്ടേ എനിക്കിന്നലെ ഭയങ്കര സന്തോഷമായിരുന്നു മോളേന്ന് പറയാട്ടോ. അപ്പോൾ എന്താ അമ്മേ കാര്യം? ഇന്നലെ ബാലേട്ടൻ്റെ സന്തോഷം കാണണമായിരുന്നു, എന്തുമായിരുന്നു. ഞങ്ങൾ ആ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ ഇതുപോലുള്ള ഫംഗ്ഷനൊക്കെ നടത്തുന്നതും ചെയ്യുന്നതുമൊക്കെ. ഗിഫ്റ്റ് കൈമാറുമ്പോഴും കേക്ക് കട്ട് ചെയ്യുമ്പോഴൊക്കെ ഓ ഞാൻ അനുഭവിച്ചിട്ടില്ലാത്തൊരു സന്തോഷം ഇന്നലെ ഞാൻ കിട്ടി എന്നൊക്കെ പറയുമ്പോഴും മീനാക്ഷിയുടെ മുഖം വാടി തന്നെ ഇരിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ദേവി ഓടിക്കൊണ്ട് വന്നിട്ട് പറയാം, എന്താ നിങ്ങളെല്ലാവരും കൂടെ സംസാരിക്കണേ, വെറുതെ മീനാക്ഷിയെ കുറ്റപ്പെടുത്തുവാണോ? അയ്യോ എന്താ എന്നാലും മീനാക്ഷി ഇല്ലാത്തത് വല്ലാത്ത ഇതായി പോയി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി ശരിക്കും കുറ്റപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഇവിടെ വേറെ ചില സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ, എന്തൊക്കെയാ ഇവിടെ നടന്നതെന്ന് നിനക്ക് അറിയോ എന്നൊക്കെ ഇങ്ങനെ ദേവി മീനാക്ഷിയോട് പറയാം കേട്ടോ. എന്താ ഇവിടെ നടന്നത് എന്ന് ചോദിക്കുകയാണ്. പറയാം എന്നും പറഞ്ഞ് നിൽക്കുന്നതാണ് ഇന്നത്തെ episode തീരുന്നത് കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.